ലിവറിന് കുഴപ്പമില്ലാത്ത മദ്യം ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, മദ്യം കഴിക്കുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ലിവറിനെയാണ് എന്നുള്ളത്. മറ്റവയവങ്ങളെയും ആൽക്കഹോൾ വളരെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. അത് ഉറക്കത്തിനിടയിലുള്ള കൂർക്കം വലിയായി നമ്മുടെ ശ്വാസകോശത്തെ പോലും ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ പോലും അറിയാതെ ചെയ്യുന്ന വൊമിറ്റിങ്ങിൽ വരുന്ന ശ്വാസകോശത്തിൻ്റെ ഒബ്സ്ട്രക്ഷൻ മൂലം കൂർക്കം വലിയും അതുമൂലമുണ്ടാകുന്ന കാർഡിയോ പൾമണറി അറസ്റ്റ് പോലും ഉണ്ടാകാം എന്നുള്ളത് നമുക്ക് പലർക്കും അറിയില്ല. അതുപോലെ ബ്രെയിനിൻ്റെ ഫങ്ഷനെയും ന്യൂറോ സൈക്കോളജിക്കലായിട്ടുള്ള വെൽബീയിങ്ങിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യുമെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ മദ്യത്തിൽ നിന്നും മരണമടയുന്നത് പലപ്പോഴും ആൽക്കഹോളിക് ലിവർ ഡിസീസ് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിൽ നിന്നായിരിക്കും. പ്രത്യേകിച്ചും ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു കണ്ടീഷനുള്ളവർ ചെറുതായിട്ടാണെങ്കിലും മദ്യപിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ പെട്ടെന്ന് ലിവർ സിറോസിസ് എന്നൊരു ഘട്ടത്തിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മദ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഏത് ഫോമിലാണ് നമുക്ക് കഴിക്കാൻ പറ്റുക എന്ന് പലരും രഹസ്യമായും പരസ്യമായിട്ടും തന്നെ ചോദിച്ചിട്ടുണ്ട്. നമുക്കിന്ന് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. നമുക്കറിയാം, യൂറോപ്യൻസ് എല്ലാം എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ബിയർ കഴിക്കുന്നവരാണ്. അവരൊക്കെ എത്ര ബിയർ കഴിച്ചെന്നാലും അവരാരും ലിവർ അടിച്ചു പോയി മരിക്കുന്നതായിട്ട് നമ്മൾ കേൾക്കുന്നില്ല. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം യൂറോപ്യൻസിൻ്റെയും നമ്മുടെയും ജനറ്റിക്സിലുള്ള വ്യത്യാസം തന്നെയാണ്. ആൽക്കഹോൾ ശരിക്കും നമ്മുടെ ഇൻറ്റസ്റ്റിനിലൊക്കെ ഡൈജസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിനെ മെറ്റബോളൈസ് ചെയ്യുന്നത് എന്ന് വേണം പറയാനായിട്ട്. അത് പല തരത്തിലുള്ള എൻസൈംസ് അതിന് കാരണമാകുന്നുണ്ട്. അത് യൂറോപ്യൻസിലും നമ്മുടെ ഇന്ത്യൻ റേസിലും അത് രണ്ട് തരത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലരും ചോദിക്കാറുണ്ട്, അവർ ബിയർ കഴിക്കുന്നത് വളരെ കുഴപ്പമില്ലാത്ത ഒരു മദ്യം ആയതുകൊണ്ടാണ് അവർക്ക് പ്രശ്നമില്ലാത്തത്, അങ്ങനെ ഒരു സംശയം ആൾക്കാരിൽ വരാനും സാധ്യതയുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, മദ്യം അത് ഏത് രീതിയിൽ കഴിച്ചെന്നാലും എത്ര അളവിൽ ചെല്ലുന്നു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ ബിയർ അടിച്ചെന്നാലും റമ്മ് കഴിച്ചെന്നാലും വോഡ്ക ആയെന്നാലും ബ്രാൻഡിയോ വിസ്കിയോ ആണെന്നുണ്ടെങ്കിലും എത്ര അളവിൽ മദ്യം ചെല്ലുന്നു എന്നുള്ളത് അതാണ് കരളിനറിയാവുന്നത്. മദ്യം ഏത് ബ്രാൻഡാണ് എന്നുള്ളത് നമ്മുടെ പാവം ലിവറിന് അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഫോമിലാണെങ്കിലും എത്ര അളവിൽ മദ്യം അകത്ത് ചെല്ലുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. പലർക്കും അറിയാവുന്ന പോലെ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത് 60 ml ആണ്. അപ്പോൾ 30 ml rum കഴിക്കുന്നതും 100 ml beer കുടിക്കുന്നതും ഏകദേശം ഒരുപോലെ തന്നെയാണ് മദ്യത്തിൻ്റെ അളവിൽ വരിക. അപ്പോൾ 1 ലിറ്റർ ബിയറിൽ തന്നെ ഏകദേശം 40 ഗ്രാമിലോളം ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് ബിയർ എടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ സ്ട്രോങ് ഉണ്ട്, മൈൽഡ് ഉണ്ട്. മിക്കവാറും യൂറോപ്യൻസൊക്കെ മൈൽഡ് ഫോമിലുള്ള ബിയറാണ് കഴിക്കാറുള്ളത് എന്നുള്ളതാണ് സത്യം. എന്നാൽ നമ്മൾ മലയാളികൾ പലപ്പോഴും ഒറ്റ ഇരിപ്പിൽ തന്നെ ഒന്നോ രണ്ടോ കുപ്പി ബിയറൊക്കെ അകത്താക്കും എന്നുള്ളതുകൊണ്ട് അതുകൊണ്ട് മാത്രം റമ്മടിക്കുന്നതിനേക്കാൾ കൂടുതൽ ആൽക്കഹോൾ ഉള്ളിലോട്ട് ചെല്ലാനായിട്ട് കാരണമാകും. രണ്ട്, യൂറോപ്യൻസിൻ്റെയും മലയാളികളുടെയും അല്ലെങ്കിൽ ഇന്ത്യൻ റേസിൻ്റെയും തന്നെ അവരുടെ മെറ്റബോളിസത്തിലുള്ള വ്യത്യാസമാണ്. പലപ്പോഴും യൂറോപ്യൻസിന് ആൽക്കഹോൾ ഡീഹൈഡ്രജനേസ് എന്ന് പറയുന്ന എൻസൈമാണ് യൂറോപ്യൻസിൽ കൂടുതലും ആൽക്കഹോൾ മെറ്റബോളൈസ് ചെയ്യാനായിട്ട് ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുഖമൊക്കെ ചുവന്ന് തുടുത്ത് വരുന്നത് ഈ ബിയർ കുടിക്കുമ്പോഴത്തേക്കും നമുക്ക് തന്നെ കൂടുതലായിട്ട് കാണാവുന്നതാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അത് ജനറ്റിക് വ്യത്യാസങ്ങൾ പലരിലുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മദ്യപിക്കുന്ന എല്ലാവരും സിറോസിസ് പിടിച്ച് മരിക്കാത്തത്. അപ്പം 40% ആൾക്കാർക്ക് മാത്രമേ ചിലപ്പോൾ ലിവർ സിറോസിസ് ഉണ്ടാകത്തുള്ളൂ. എന്നാൽ മറ്റ് അനുബന്ധമായിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ ആൾക്കാർക്കുണ്ടാകാം. അത് അഡിക്ഷൻ പ്രോബ്ലം ആണെങ്കിലും ശരി, ന്യൂറോ സൈക്കോളജിക്കലായിട്ടുള്ള പലപ്പോഴും ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷനോ അല്ലെങ്കിൽ ഭാര്യയെ സംശയമോ അല്ലെങ്കിൽ സെക്ഷുവലായിട്ടുള്ള പ്രോബ്ലംസോ ഒക്കെ പോലും ഇതിൽ നിന്ന് വരാം. അതുപോലെ നേരത്തെ പറഞ്ഞ ഹൃദയത്തെയോ ശ്വാസകോശത്തെയോ ബാധിക്കുന്ന പല പ്രശ്നങ്ങളിലേക്കും ഇത് നയിക്കാം. എന്നാൽ ലിവറിന് 40% ആൾക്കാർക്ക് ലിവർ ഡിസീസ് അല്ലെങ്കിൽ സിറോസിസ് എന്ന ഒരു ഘട്ടം കഴിഞ്ഞ് പോകാറുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റേജിൽ ഇത് ഒരു ക്യാൻസറായി രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ലിവർ സിറോസിസ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ലിവറിലെ നൊഡ്യൂൾസ്, സ്കാറിങ് ഒക്കെ ഉണ്ടായി ഈ തേങ്ങ ഉണങ്ങിപ്പോകുന്നത് പോലെ ലിവർ അങ്ങ് ചുരുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജിൽ ഇത് HCC എന്ന് പറയുന്ന ഹെപ്പാറ്റോ സെല്ലുലാർ കാർസിനോമ എന്നൊരു സ്റ്റേജിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലിവർ സിറോസിസ് എന്ന ഒരു ഘട്ടം എത്തുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ ഫാറ്റി ലിവർ ഗ്രേഡ് 1, 2, 3 എന്നിങ്ങനെ 3 സ്റ്റേജ് നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിന് മുൻപ് തന്നെ നമ്മളിത് കണ്ടെത്തി ഇത് പൂർണ്ണമായിട്ടും റിവേഴ്സിബിൾ ആയിട്ടുള്ളൊരു സ്റ്റേജിൽ നമ്മളത് ട്രീറ്റ് ചെയ്തെന്നാൽ നമുക്ക് ലിവറിന് യാതൊരു കുഴപ്പവുമില്ലാതെ തിരിച്ചെടുക്കാനായിട്ട് പറ്റും. എന്നാൽ ഇതിന് പെർമനൻ്റ് ആയിട്ടുള്ളൊരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ, ഫൈബ്രോസിസ് എന്ന് പറയുന്നൊരു ഘട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചെടുക്കാവുന്ന ഒരു ചേഞ്ച് അല്ല. അതിനോടനുബന്ധമായിട്ട് ലിവറിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഗൈനക്കോമാസ്റ്റിയ, അതായത് സ്ത്രീകളുടേതുപോലെ സ്തന വളർച്ച ഉണ്ടാവുക, അതുപോലെ വയറൊത്തിരി വീർത്ത് വരിക, കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ഡയറിയ അല്ലെങ്കിൽ രക്തം ഛർദ്ദിക്കുക, ഈസോഫാജിൽ വെരിസസ് എന്ന് പറയുന്ന, അതായത് രക്തക്കുഴലുകളെല്ലാം വീങ്ങി വരികയും അവിടം പൊട്ടി രക്തം ഛർദ്ദിക്കുകയും ചെയ്യുക. രക്തം നമ്മൾ കട്ട പിടിച്ച രക്തം ഛർദ്ദിച്ചിട്ട് അത് ഈ നമ്മുടെ ബീഫിൻ്റെയൊക്കെ ലിവർ ഇരിക്കുന്നത് പോലെ ഇരിക്കും. അപ്പോൾ അത് കാക്കയൊക്കെ കൊത്തി പറന്ന് പോകുന്നത് പോലും കൊച്ചു കുട്ടികൾ കണ്ട് പേടിച്ചിട്ട് അത് നമ്മുടെ അടുത്ത് വന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഭീകരമായിട്ടുള്ള കാഴ്ച പോലും നമുക്ക് കാഷ്വാലിറ്റികളിലൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല. അതുപോലെ ഒരു ദിവസം വയറ്റിൽ നിന്ന് പോകുന്നത് കട്ടച്ചോരയായിട്ട് പോവുക, അല്ലെങ്കിൽ പെട്ടെന്ന് ബിലിറൂബിൻ കൂടി നമുക്ക് മഞ്ഞപ്പിത്തം, ജോണ്ടിസ് പോലുള്ള പ്രശ്നങ്ങൾ വരിക. മദ്യപിക്കാത്ത ആൾക്കാരിൽ പോലും അവരുടെ ഈ ഭക്ഷണശീലങ്ങളിലുള്ള പ്രശ്നം നാഷ് എന്ന് പറയുന്ന നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടാക്കാം.
അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക്, ഇപ്പോൾ ഫാറ്റി ലിവറും അനുബന്ധമായിട്ടുള്ളവർക്ക് ചെറിയൊരു പെഗ് ഇടയ്ക്ക് വല്ലപ്പോഴും കഴിക്കുന്നതാണെങ്കിൽ പോലും അവർക്ക് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. അതേപോലെ ഇപ്പം മദ്യപിക്കാത്ത ആൾക്കാരാണെങ്കിൽ പോലും മധുരം, ബേക്കറി, മൈദ തുടങ്ങിയ വൈറ്റ് പോയ്സൺസ് ഗണത്തിൽപ്പെടുന്ന ആഹാരങ്ങൾ പരമാവധി കുറയ്ക്കാനായിട്ടാണ് പറയുക. അപ്പം മധുരമുള്ളത് എന്തും, ഇപ്പോൾ ആൽക്കഹോൾ എന്ന് പറയുന്നതും മധുരം ഇട്ട് ഫെർമെൻറ്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പം അത്രയും കാലറിയാണ് നമ്മൾ ഉള്ളിലോട്ട് ചെല്ലുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റമ്മോ വോഡ്ക്കയോ ബ്രാൻഡിയോ വിസ്കിയോ എന്ത് കഴിച്ചെന്നാലും ഇതേപോലെ ലിവറിനാണ് അത് മെറ്റബോളൈസ് ചെയ്യാനായിട്ടുള്ള ആ ഒരു അധിക ബാധ്യത ഉണ്ടാവുക. അപ്പോൾ ലിവറിനെ നമ്മൾ കൂടുതൽ മടുപ്പിക്കാതെ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് മാറാൻ എന്താണ് പോംവഴി? തീർച്ചയായിട്ടും ഇങ്ങനെ അഡിക്ഷൻ ഉള്ള ആളുകൾക്ക്, സ്ഥിരമായിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതില്ലാതെ പറ്റാതെ വരുമ്പോൾ നമ്മൾ ഡോക്ടർമാരെ അഡ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ അഡിക്ഷനിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ചില മരുന്നുകൾ കൊടുക്കാറുണ്ട്. പലപ്പോഴും അതിന് തക്കവണ്ണം അപ്പം നമ്മൾ അവരുടെ ആ ഒരു ന്യൂറോ സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, അവരുടെ ബയോകെമിക്കൽസിൻ്റെ അളവ് എല്ലാം കറക്റ്റാക്കാനായിട്ടും ഡോപ്പമിൻ, സെറോട്ടോണിൻ പോലുള്ള പല രാസവസ്തുക്കളുടെയും വ്യതിയാനങ്ങളെല്ലാം കറക്റ്റ് ചെയ്യാനും even sodium potassium level correct ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് സാധിക്കുന്ന മരുന്നുകൾ പലപ്പോഴും അവൈലബിൾ ആണ്. അത് ആൽക്കഹോളിന് തുല്യമായിട്ടുള്ള ഒരു കിക്ക് കിട്ടുന്ന രീതിയിലുള്ള മരുന്നുകൾ പോലുമുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ളവർക്ക് ഉറക്കമില്ലാതെ പോകാം. അപ്പോൾ നന്നായിട്ട് ഉറങ്ങാനാണ് പലരും മദ്യപിക്കുന്നതെന്നാണ് പറയുക. അപ്പം അങ്ങനെയുള്ള മരുന്നുകളുടെ സഹായം പോലും ചിലപ്പോൾ തേടേണ്ടതായിട്ട് വരാം. അപ്പോൾ ആവശ്യമാണെങ്കിൽ അങ്ങനെയുള്ള മരുന്നുകൾ ഉപയോഗിച്ചാണെങ്കിലും നമ്മൾ ഈ ആൽക്കഹോളിൽ നിന്ന് വിഡ്രോവൽ നമുക്ക് സ്ഥാപിച്ചെടുക്കാനായിട്ട് കഴിയണം. അപ്പോൾ ഈ മരുന്നുകൾ അന്നേരം ലിവറിനെ ബാധിക്കില്ലേ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ചില മരുന്നുകൾ ഇപ്പം നമ്മളൊരു പെഗടിക്കുമ്പോൾ നാലോ അഞ്ചോ പാരസെറ്റമോൾ ഗുളിക ഒരുമിച്ച് കഴിക്കുന്നത് പോലെ നമ്മൾ കൺസിഡർ ചെയ്യണം. എന്നാൽ പല മരുന്നുകളും ലിവർ മെറ്റബോളൈസ് ചെയ്യാതെ കിഡ്നിയിലൂടെ ശുദ്ധീകരിച്ച് പുറന്തള്ളുന്ന രീതിയിലുള്ള മരുന്നുകളുണ്ട്. ലിവറിനെ അധികം ബാധിക്കാത്ത രീതിയിലുള്ള മരുന്നുകളാണ് നമ്മൾ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇപ്പം ഓൾറെഡി തകർന്നിരിക്കുന്ന ഒരു ലിവറിന് തന്നെ കൂടുതൽ മെറ്റബോളൈസ് ചെയ്യാനായിട്ടുള്ള മരുന്നുകൾ കൊടുക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകൾ വഴി നമുക്ക് ഈ പറയുന്ന അഡിക്ഷനിൽ നിന്നും നമുക്ക് മുക്തി പ്രാപിച്ചുകൊണ്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. ഈ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് വളരെയധികം കൂടുതലായിരിക്കും. ചിലപ്പോൾ 800-ഉം 900-ഉം 1000-ഉം ഒക്കെ ആയിട്ട് ട്രൈഗ്ലിസറൈഡ് 150-ൽ താഴെ നിൽക്കേണ്ട വാല്യൂ കൂടുന്നതായിട്ട് കാണാം. അതുപോലെ HDL-ൻ്റെ അളവ്, നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് ഗണ്യമായിട്ട് കുറയുകയും ടോട്ടൽ കൊളസ്ട്രോളും LDL-ഉം ചീത്ത കൊളസ്ട്രോളും ഒക്കെ ഒരുപാട് കൂടുകയും ചെയ്യുന്ന ഒരവസ്ഥ വരാറുണ്ട്. അതിൽ നിന്ന് വരുന്ന ഹാർട്ട് അറ്റാക്കും മെറ്റബോളിക് അസുഖങ്ങളും ഒക്കെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകാം. അതോടൊപ്പം ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ലിവറിനോടനുബന്ധിച്ചിട്ടാണ് ഈ മെറ്റബോളിക് അസുഖങ്ങളെല്ലാം വരുന്നത്. കാരണം നമ്മുടെ മെറ്റബോളിസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സംഗതിയാണ് ലിവർ എന്ന് പറയുന്നത്.
അപ്പോൾ ലിവറിന് ദോഷമുള്ളവർക്ക് നമുക്ക് പലപ്പോഴും ഈ പല ഭക്ഷണങ്ങൾ പോലും നമുക്ക് ശരിക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അരിയാഹാരങ്ങളാണെങ്കിലും വൈറ്റ് റൈസ് പോലുള്ള ഫുഡാണെങ്കിലും പല നമുക്ക് പറ്റാത്ത ഫുഡ് ഉള്ളിലോട്ട് ചെല്ലുമ്പോഴാണ് ശരീരം അതിനെ റിയാക്ട് ചെയ്ത് വൊമിറ്റ് ചെയ്ത് അതൊന്ന് പുറന്തള്ളാനായിട്ട് ശ്രമിക്കുന്നത്. അത് ഛർദിയായിട്ടായിരിക്കാം. വാൾ വയ്ക്കുക എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ അകത്ത് ചെന്നിരിക്കുന്ന പോയിസണെ പുറത്തോട്ട് തള്ളാനായിട്ട് നോക്കുന്നതാണ്. പലപ്പോഴും നമുക്ക് പറ്റാത്ത ഫുഡ് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ആമാശയത്തിലും കുടലിനുള്ളിലുമൊക്കെ ചുവന്ന് തീർത്ത് വരികയും അത് അൾസേഴ്സായിട്ട് വരികയും ചെയ്യും. ഇപ്പോൾ ചിലപ്പോൾ പലർക്കും ഡെയിലി കഴിക്കുന്ന പല ഭക്ഷണങ്ങളോട് പോലും അലർജി ഉണ്ടാവാം. അരി, ഗോതമ്പ്, പാല്, മുട്ട, ഇറച്ചി, അങ്ങനെ പലതിനോടും അലർജി ഉള്ളവരുണ്ട്. ഇന്നലെ ഒരു കുട്ടി പുറത്ത് നിന്ന് ഒരു ഫിഷ് ബിരിയാണി കഴിച്ചിട്ട് അതിനുശേഷം ഭയങ്കര വൊമിറ്റിംഗ് ആയിട്ട് വരികയുണ്ടായി. അത് നമ്മൾ ഫുഡ് പോയ്സണിങ് എന്ന് ആദ്യം വിചാരിക്കുമെങ്കിലും പലപ്പോഴും ഈ പറയുന്ന ഫുഡ് അലർജി അല്ലെങ്കിൽ ഇൻടോളറൻസ് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾ മലയാളികൾക്ക് പ്രത്യേകിച്ചും അത്ര അറിവുള്ളതല്ല. എന്നാൽ ഇതുപോലുള്ള gastritis, constipation, diarrhoea, irritable bowel syndrome തുടങ്ങിയ പല കണ്ടീഷൻസിലും ഈ പറയുന്ന ഫുഡ് ഇൻടോളറൻസും ഫുഡ് അലർജിയും കൂടി നമ്മൾ അതിനോടൊപ്പം തന്നെ ഇവാലുവേറ്റ് ചെയ്യേണ്ടതുണ്ട്. ആവശ്യമാണെങ്കിൽ അതിനുള്ള ആൻറ്റിജൻ സ്കിൻ പ്രിക് ടെസ്റ്റ് വഴി നമ്മുടെ ഫുഡിലെ അലർജൻസിനെ കൃത്യമായി വേർതിരിച്ച് മാറ്റി വയ്ക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള അസുഖങ്ങളും ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. ഈ ഫാറ്റി ലിവറുള്ള ആളുകൾ നിർബന്ധമായും ബോഡി വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും നമ്മൾ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ ലിവറിൽ 5% കൂടുതൽ ഫാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ തുടക്കമാണ്. അത് 15% കൂടുതലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടിയന്തരമായി നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം. മെയിനായിട്ടും vitamin E, omega 3, vitamin D3 തുടങ്ങിയ സപ്ലിമെൻറ്റ്സും ചിലപ്പോൾ മെറ്റ്ഫോമിൻ പോലുള്ള മരുന്നുകളും പയോഗ്ലിറ്റസോൺ പോലുള്ള മരുന്നുകളുമൊക്കെ ഡോക്ടർ അതിന് നിർദ്ദേശിച്ചേക്കാം. UDC പോലുള്ള അർസോഡിയോക്സിക്കോളിക് ആസിഡ് പോലുള്ള ലിവർ റെജുവിനൻസുമൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ പച്ചിലക്കറികളായിട്ട് കഴിക്കാനായിട്ടും നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന പലതരത്തിലുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസും അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സും കഴിക്കുക വഴി നമുക്ക് ഫാറ്റി ലിവറിനെ വരുതിയിൽ വരുത്തുക തന്നെ ചെയ്യാം. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.